വാടകയ്ക്ക് മുകളിലുള്ള GST അടയ്ക്കേണ്ടത് ഈ വ്യാപാരം നടത്തുന്ന ആളല്ല. അധിക ഭാരം അടിച്ചേൽപ്പിച്ചാൽ ഇപ്പോൾ GSTക്ക് ഞങ്ങളെതിരല്ല, പക്ഷേ ഈ വ്യാപാരി വ്യവസായി സമൂഹത്തിനെ നിലനിർത്തുവാൻ വേണ്ടി, അവരുടെ അതിജീവനത്തിന് വേണ്ടിയാണ്. ഈ ഓൺലൈൻ വ്യാപാരത്തിൻ്റെ കടന്നുകയറ്റമാണ്. ഇതിൽ കടിഞ്ഞാണിടാതെ ഈ വ്യാപാരികളിൽ നിന്ന് ടാക്സ് ഈടാക്കുന്ന എന്ത് നികുതി ഭാരം വ്യാപാരിക്ക് മേൽ അടിച്ചേൽപ്പിച്ചാലും ആത്യന്തികമായി അതിൻ്റെ ഭാരം ചുമക്കാൻ പോകുന്നത് ഇവിടുത്തെ കോമൺ മാനാണ്, ഒരു സാധാരണക്കാരനാണ്.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ വ്യാപാരികളും പൊതുജനങ്ങളുമെല്ലാം തന്നെ വിലക്കയറ്റവും GSTയുടെ വർധനവെല്ലാം മൂലം തന്നെ പൊറുതിമുട്ടിയ സാഹചര്യമാണ് ഉള്ളത്. ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം നേതാക്കൾ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. നിലവിൽ അവർ ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. വാടകയുടെ GST വ്യാപാരികൾക്ക് ചുമത്തുന്നത് പിൻവലിക്കുക എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരിപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
GSTയുടെ വാടക വർധനവ് 18% കുറയ്ക്കണം. വ്യാപാരികൾ പകുതി പൈസ ഇടാം, ഗവൺമെൻറ് പകുതി പൈസ ഇട്ട് പങ്കാളിത്ത പെൻഷൻ അനുവദിക്കണം. GSTയുടെ അപാകതകൾ പരിഹരിക്കണം. ഇന്ന് വ്യാപാരികളെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള ഈ മറ്റു വ്യാപാരി സംഘടനകളുടെ സമരങ്ങൾ കാപട്യമാണ്. കാരണമെന്നാൽ സത്യസന്ധമായിട്ടല്ല അവർ സമരം ചെയ്യുന്നത്. ഒരു ആഘോഷമാക്കി അവർക്ക് വേറെ ഉള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ട് രാഷ്ട്രീയ പകപോക്കൽ, രാഷ്ട്രീയ വഴിതിരിച്ചു വിടാനായിട്ട് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് അവരുടെ സമരത്തിന് കാണുന്നുള്ളൂ. വ്യാപാരികൾക്ക് ആത്മാർത്ഥമായിട്ടുള്ളൊരു സമരമായിട്ട് നമ്മൾ വ്യാപാരികൾ അതിൽ കാണുന്നില്ല. കാരണം സത്യസന്ധമായിട്ടാണ് GST കൗൺസിലിനോട് സമരം ചെയ്യുന്നത്. ഗവർണർ ഭവനിലേക്കല്ലായിരുന്നു അവർ ചെയ്യേണ്ടിയിരുന്നത്. അതാണ് മനസ്സിലാക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഘടനയെപ്പറ്റി ഞങ്ങളിവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു. GSTക്ക് നമ്മുടെ ആ GST കൗൺസിലിൻ്റെ അംഗസംഖ്യയുടെ ഘടന പറഞ്ഞുകൂടെ. ആ രീതിയിലാണെങ്കിൽ അവർ ആത്മാർത്ഥമായിട്ട് കച്ചവടക്കാർക്ക് ഇത് GST ഇനത്തിൽ ആനുകൂല്യം കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സത്യസന്ധമായ സമരമായിരുന്നു ആവശ്യം. ഇന്ന് ഇലക്ഷൻ അടുത്ത് വരുന്നത് കൊണ്ട് ആ വഴിതിരിച്ചുവിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരത്തെയാണ് ഞങ്ങളതിൽ കാണുന്നത്. ആ സമരത്തിൽ
ഈ GST കൗൺസിലിൻ്റെ എന്തൊക്കെ അപാകതകളാണ് നിലവിലിപ്പോൾ ഉള്ളത്?
GST council എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, ഭരണഘടനാപരമായ ബോഡിയാണ്. അതായത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 279A പ്രകാരം 2016 101-ാമത് അമെൻമെൻറ്റ് പ്രകാരമാണ് GST council ഉണ്ടാക്കിയത്. GST കൗൺസിലിൽ 33 അംഗങ്ങളുണ്ട്. അതിൽ 28 സംസ്ഥാന അംഗങ്ങളും 5 യൂണിയൻ ടെറിട്ടറി, യൂണിയൻ ടെറിട്ടറിയിൽ നിയമസഭയുള്ള യൂണിയൻ ടെറിട്ടറി, അങ്ങനെ 33. ഒരാൾ ടാക്സ് ആൻഡ് എക്സൈസിൻ്റെ തലവൻ ക്ഷണിക്കപ്പെട്ട അതിഥിയാണ്. അദ്ദേഹത്തിന് വോട്ടിംഗ് പവറില്ല. ഇതിൽ ഈ GST കൗൺസിലിൽ 2/3 വോട്ടിംഗ് പവറുള്ളത് സംസ്ഥാനങ്ങൾക്കാണ്. 1/3 വോട്ടിംഗ് പവർ മാത്രമേ കേന്ദ്ര സർക്കാരിനുള്ളൂ. അപ്പോൾ GST council കൊടുക്കുന്ന ശുപാർശകളെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും. അപ്പോൾ GST തന്നെ ഒന്ന് സ്റ്റേറ്റ് GST ഉണ്ട്, സെൻട്രൽ CGST ഉണ്ട്, സെൻട്രൽ GST ഉണ്ട്, അടുത്ത യൂണിയൻ ടെറിട്ടറികളുടെ GST ഉണ്ട്, UT GST, Inter state GST ഉണ്ട്. അപ്പോൾ ഇപ്പോൾ സ്റ്റേറ്റ് GST എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരുകൾ പിരിക്കുകയാണ്. സംസ്ഥാനത്തിനകത്ത് ചെയ്യുന്ന സേവനങ്ങളുടെയും ചരക്കുകളുടെയും ചരക്ക് സേവനങ്ങളുടെയും GST ആണ് സെൻട്രൽ CGST സംസ്ഥാനത്തിനകത്താണ്. ഇന്റർ സ്റ്റേറ്റ് ആണ് പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ITGST എന്ന് പറയുന്നത്. അപ്പോൾ UTGST union territory. അപ്പോൾ ഈ GST കൗൺസിലാണ് ഇതിൻ്റെ എല്ലാം തീരുമാനങ്ങൾ എടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 246 പ്രകാരം മദ്യത്തിനെയും ചില വിഭാഗങ്ങളെയും ക്രൂഡ് ഓയിലിനെയൊക്കെ മാറ്റി നിർത്താൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ GST കൗൺസിലിൻ്റെ പിന്നെ ബോഡിയിൽ. ഈ റെൻ്റൽ ഇൻകത്തിൽ 18% GST എന്ന് പറയുന്നത് വ്യാപാരികളുടെ നട്ടെല്ലൊടിക്കുന്ന നടപടിയാണ്. കാരണം പ്രത്യേകിച്ചും ഉപഭോഗ സംസ്കാരം നിലനിൽക്കുന്ന കേരളത്തിൽ ചെറിയ ചെറിയ ഇൻഡസ്ട്രികളാണ്, സ്മാൾ സ്കെയിൽ ഉള്ള കടകളും മറ്റ് പാവപ്പെട്ടവർ നടത്തുന്ന കടകളുമുള്ളതാണ്. നമ്മൾ നോർത്ത് ഇന്ത്യയിലുള്ള പോലെയുള്ള മെട്രോപൊളിറ്റൻ നഗരങ്ങളിലുള്ളത് പോലെയുള്ള വലിയ വലിയ വാടകകൾ, കോടികൾ എടുക്കുന്ന കോർപ്പറേറ്റ് ലോബികളുടെ വലിയ വലിയ വാടകകളല്ല ഇവിടെ ഉള്ളതെന്ന് പറയുന്ന ചെറിയ ചെറിയ വാടകയ്ക്ക് കൊടുക്കുന്ന ലാൻഡ് ലോഡാണ്. അതിൽ ഇപ്പോൾ 30,000 രൂപയാണ് ഒരു മാസം ഒരാളിന് വാടകയെങ്കിൽ അതിൽ 5,400 രൂപ 18% എന്നുള്ള നിലയിൽ അധികമായി ഈ കട നടത്തുന്നയാളല്ല, ഈ വ്യാപാരം നടത്തുന്നയാൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ എത്ര വരും? 35,400 രൂപ കൊടുക്കേണ്ടി വരും. സ്വാഭാവികമായി ഒരു ലാൻഡ് ലോഡ് പറയും, ഈ 35,400 രൂപയും നിങ്ങൾ അടച്ചില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കട എടുക്കണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായും ഇയാൾ ഇതിന് ബാധ്യസ്ഥനായി പോവും. യഥാർത്ഥത്തിൽ ഈ വാടകയ്ക്ക് മുകളിലുള്ള GST അടയ്ക്കേണ്ടത് ഈ വ്യാപാരം നടത്തുന്ന ആളല്ല, അടയ്ക്കേണ്ടത് ലാൻഡ് ലോഡാണ്. ലാൻഡ് ലോഡിൽ ഭൂരിഭാഗം പേർക്കും GST registration ഇല്ലാത്തത് കാരണം അത് അടയ്ക്കാൻ നിർബന്ധിതനായി തീരുന്നത് അവിടെ വ്യാപാരം നടത്തുന്നയാളാണ്. ഇതിൻ്റെ മൈന്യൂട്ട് ഡീറ്റെയിൽസിലേക്ക് പോകാതെ ഈ അധിക ഭാരം അടിച്ചേൽപ്പിച്ചാൽ ഇപ്പോൾ ഈ GSTയുടെ ഇന്ന് ഒഴിവാക്കിയിട്ടുള്ള ധർമ്മസ്ഥാപനങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. അത് ദിവസം 1000 രൂപ പ്രതിദിന വാടകയുള്ളവർ ഉള്ള റൂമുകൾ ഒരു 10,000 രൂപയുള്ള ഹാളുകൾ, 1 ലക്ഷം രൂപ ഉള്ള കമ്മ്യൂണിറ്റി ഹാളുകൾ അപ്പുറമുള്ളത് ധാർമ്മിക സ്ഥാപനങ്ങൾക്ക് ഒഴിവാക്കി പിന്നെ ഉള്ളത് കൊടുക്കണം, അതിനകത്തുള്ളത് അടയ്ക്കേണ്ടതില്ല. ഇങ്ങനെ ധാർമ്മിക സ്ഥാപനങ്ങളെ ഒഴിവാക്കിയതുപോലെ എന്തുകൊണ്ട് ഈ പാവപ്പെട്ട വ്യാപാരികളെ, കേരളം ഈ ഉപഭോഗ സംസ്കാരം നിലനിൽക്കുന്ന കേരളത്തിൽ ഈ ആളുകളെ നട്ടെല്ലൊടിക്കുന്ന രീതിയിലുള്ള ഈ വാടകയ്ക്ക് മേലുള്ള അധിക GST സമ്പ്രദായം എടുത്തു കളയണമെന്നാണ് ഒന്നാമതായി ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ശക്തമായി ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി ഭീമ ഹർജി തയ്യാറാക്കി ഓരോരോ വ്യാപാരികളുടെ പടിക്കലും പോയി ഒപ്പ് ശേഖരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൽ നമ്മുടെ സംസ്ഥാന നേതാക്കൾക്കുള്ള ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവിടെ സമ്മർദ്ദം ശക്തമാക്കും. MP മാർക്കെല്ലാം നിവേദനം കൊടുക്കും. കേരളം 18%-ൽ 9% അവർക്ക് കിട്ടുന്നുള്ളതുകൊണ്ട് അവിടെ മൗനം പാലിച്ച് വന്നിട്ട് ഇവിടെ നിന്ന് മറ്റ് വ്യാപാരി സംഘടനകളോട് അവർ ഇവിടെ സമരം നടത്തിയപ്പോൾ ഇവിടുത്തെ പ്രതിനിധികൾ പറഞ്ഞത് ഞങ്ങളല്ല, ഇത് കേന്ദ്ര സർക്കാരാണ്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത ജനങ്ങളെ ധരിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് ഈ ധർണ നടത്തിയത്. അല്ല GSTക്കെതിരെയല്ല. GST എന്ന് പറയുന്നത് ടാക്സിന് മേൽ ടാക്സ് എന്ന് പറയുന്ന പഴഞ്ചൻ സമ്പ്രദായത്തിനെ ഉടച്ചു വാർത്തുകൊണ്ട് ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ വളർത്താൻ വേണ്ടി കൊണ്ടുവന്ന ഒരു സമ്പ്രദായമാണ്. അതിന്ന് വളരെ വിജയകരമായി 2017 കൊണ്ടുവന്ന ഈ GST ഇന്ന് വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് കാരണം കേരള സർക്കാരിനും അധിക വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നു. GSTക്ക് ഞങ്ങളെതിരല്ല. പക്ഷേ ഈ ഒരു കാരണം ഇവിടുത്തെ സമ്പദ്ഘടനയിൽ 2/3 ഭാഗം സംഭാവന ചെയ്യുന്ന വ്യാപാരി വ്യവസായി സമൂഹത്തിനെ നിലനിർത്തുവാൻ വേണ്ടി, അവരുടെ അതിജീവനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ അവരോടൊപ്പം നിൽക്കുന്നത്. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം മാത്രമാണ് ഇത് ശക്തമായ ഭാഷയിലൂടെ ഉയർത്തിയിരിക്കുന്നത്. രണ്ടാമതായി ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത് ഓൺലൈൻ വ്യാപാര രംഗം അതിക്രമിച്ചത് കാരണം ഇന്ന് ഓൺലൈൻ വ്യാപാര രംഗമാണ് ഇന്ന് മേൽക്കൈ നേടിയിരിക്കുന്നത്. ഇന്ന് ഓരോരോ ഗ്രാമപ്രദേശത്തിലുമുള്ള പണ്ട് കാലത്ത് ഓരോ ഗ്രാമങ്ങളിലും കടയാറ സമ്പ്രദായം ഉണ്ടായിരുന്നു. കടയാറകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കടയാറകൾ. അങ്ങനെയുള്ള ചെറിയ ചെറിയ ഉപജീവന മാർഗങ്ങൾ അതിനെ ചുറ്റിപ്പറ്റി കുറേ പേർ ജീവിച്ചിരുന്നു. അതെല്ലാം ഇന്ന് അസ്തമിച്ചിരിക്കുകയാണ്. ഇത് അസ്തമിച്ചിരിക്കുന്നത് ഈ ഓൺലൈൻ വ്യാപാരത്തിൻ്റെ കടന്നുകയറ്റമാണ്. ഇതിൽ കടിഞ്ഞാണ്ടാതെ ഈ വ്യാപാരികളിൽ നിന്ന് ടാക്സ് ഈടാക്കുന്ന സർക്കാർ ഈ ഓൺലൈൻ വ്യാപാര രംഗത്തിന് കൂടി മൂക്ക് കയറിടണമെന്ന് ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നു. മൂന്നാമതായി ആവശ്യപ്പെടാനുള്ളത്, ഇന്ന് കാർഷിക മേഖലയെ ഉദ്ധരിക്കുവാൻ വേണ്ടി 4% പലിശയിൽ ലോൺ കൊടുക്കുന്നു. എല്ലാ നാഷണലൈസ്ഡ് ബാങ്കുകളും കൊടുക്കുന്നുണ്ട്. സബ്സിഡി ഉൾപ്പെട്ട ലോൺ കൊടുക്കുന്നു 4% പലിശയിൽ. അങ്ങനെയുള്ള ഒരു ലോൺ 5% പലിശ ഈടാക്കിക്കൊണ്ട് വ്യാപാരികളെ, അതായത് അവശരായ വ്യാപാരികളെ അവരെ ഉദ്ധരിക്കുവാൻ വേണ്ടി 5% പലിശയിൽ ലോൺ കൂടി കൊടുക്കണമെന്ന് ഞങ്ങൾ ഈ ധർണയിലൂടെ ആവശ്യപ്പെടുന്നു. ഇനി ഞങ്ങൾക്ക് പറയുവാനുള്ളത് GST കൗൺസിലിൻ്റെ കാര്യമാണ്. GST നേരത്തെ പറഞ്ഞു, GST council ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആയതുകൊണ്ട് വെളിയിൽ നിന്നുള്ള ആരെയും ഉൾപ്പെടുത്തുവാൻ സാധിക്കില്ല. സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണെങ്കിൽ ഉൾപ്പെടുത്താം. കാരണം സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയുന്നത് നിയമസഭയിലും പാർലമെൻറ്റിലും പാസ്സാക്കുന്ന നിയമപ്രകാരം ഉണ്ടാക്കാവുന്ന ബോഡിയാണ്. ഇത് ഭരണഘടന അമെൻഡ് ചെയ്താൽ മാത്രമേ ആ ബോഡിയിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്താം. പക്ഷേ ആ നയരൂപീകരണത്തിന് മുമ്പായിട്ട് ഒരു അപെക്സ് ബോഡി ഉണ്ടാക്കുകയും അതിൽ വ്യാപാരി പ്രതിനിധികളെ ഉൾപ്പെടുത്തുകയും വേണമെന്നാണ് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നത്. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിൻ്റെ ഒരു പ്രതിനിധി ഡൽഹിയിൽ അങ്ങനെയുള്ള ഒരു സമിതിയിൽ ഉണ്ടാകുമെന്നുള്ള യാതൊരു സംശയവുമില്ല. ഞങ്ങൾ ഫൈനാൻസ് മിനിസ്റ്ററെയും അതേപോലെയുള്ള കേന്ദ്രത്തിലുള്ള മന്ത്രിമാരെയും കണ്ട് അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തുവാൻ വേണ്ടി ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ദില്ലിയിലേക്ക് പോകാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലെ വ്യാപാരി സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംഘടനയാണ് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം. ഞങ്ങൾ വ്യാപാരികൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന പിരിവുകളോ മറ്റ് കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ ആദ്യമായി ഞങ്ങൾ ഇവിടെ അവരുടെ ഏറ്റവും വലിയൊരു അതിജീവന സമരത്തിന് വേണ്ടി, അവരുടെ ജീവൽ പ്രശ്നത്തിന് വേണ്ടി ഞങ്ങളുടെ ശബ്ദമുയർത്തിയിരിക്കുകയാണ്. എല്ലാ വ്യാപാരികളും ഓരോരോ ചെറിയ വ്യാപാരികൾ മുതൽ ഇതിൽ അണിചേരണമെന്നാണ് വിനീതമായി ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന് ആവശ്യപ്പെടാനുള്ളത്.
വ്യാപാരികൾ മാത്രമല്ല, ഇപ്പോൾ പൊതുജനങ്ങൾക്ക് പോലും ഇപ്പോൾ ഒരു ഹോട്ടലിൽ പോയി ഇവരെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു.
തീർച്ചയായും നല്ലൊരു ചോദ്യമാണ് ഈ പറഞ്ഞത്. കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വ്യാപാരിയുടെ പേരിൽ ഇപ്പോൾ ഈ വാടകയ്ക്ക് മേൽ GST 18% ഈടാക്കി. ആത്യന്തികമായി ഇത് ആരുടെ ചുമലിലേക്കാണ് വരാൻ പോകുന്നത്? അത് പാവപ്പെട്ട ഉപഭോക്താവിൻ്റെ ചുമലിലാണ് വരാൻ പോകുന്നത്. എന്ത് നികുതി ഭാരം വ്യാപാരിക്ക് മേൽ അടിച്ചേൽപ്പിച്ചാലും ആത്യന്തികമായി അതിൻ്റെ ഭാരം ചുമക്കാൻ പോകുന്നത് ഇവിടുത്തെ കോമൺ മാനാണ്, ഒരു സാധാരണക്കാരനാണ്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞു, ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം, താങ്കൾ പറഞ്ഞല്ലോ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സ്ഥിതി. ഈ സ്ഥിതി എങ്ങനെ ഉണ്ടായി? കേരളത്തിൽ സംജാതമായ സ്ഥിതിയാണ് നമ്മൾ പറയുന്നത്. കേരളത്തിൽ കാരണം ഇന്ന് വ്യാപാര മേഖലയുടെ നട്ടെല്ലൊടിച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്തുകൂടെ ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞു, 35,000 വരുന്ന ഇലക്ട്രിസിറ്റി എംപ്ലോയീസിനെ തീറ്റിപ്പോറ്റാൻ വേണ്ടി പാവപ്പെട്ട വ്യാപാരികൾക്ക് അമിതമായ കറണ്ട് ചാർജും താരിഫും ഉയർത്തിക്കൊണ്ട് ഇന്ന് അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിപ്പോസിറ്റ് തുക ഞങ്ങളുടെ ഒരു ഭാരവാഹിക്ക് തന്നെ 2 ലക്ഷം രൂപ കഴിഞ്ഞ മാസം ഡിപ്പോസിറ്റ് തുക അടയ്ക്കണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഫീസ് ഊരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരം രീതിയിൽ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ടും അത് എന്തുകൊണ്ടാണ് ഇലക്ട്രിസിറ്റി ബോർഡുകാർ KSEBL പറയുന്നത് ഞങ്ങളുടെ നഷ്ടം നികത്താൻ വേണ്ടി ഞങ്ങൾക്ക് എന്താണ് മാർഗം? അതിന് ഈ വ്യാപാരികളുടെ നട്ടെല്ലൊടിക്കുകയല്ല വേണ്ടത്. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകൾ 4000 കോടി രൂപയിലധികം അടയ്ക്കാനുണ്ടെന്ന് പറയുന്നു. 10,000 കോടിയിലധികം രൂപ വാട്ടർ അതോറിറ്റി അടയ്ക്കാനുണ്ട്. അതിൽ 2.62 ക്രോർ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു. ഇതേപോലെ ഓരോ സ്ഥാപനങ്ങളും അടയ്ക്കാനുള്ള പൈസ പിരിച്ചെടുക്കാനുള്ള കഴിവില്ല. അതിനെ നികത്താൻ വേണ്ടി അതും വ്യാപാരികളുടെ മേലാണ് ഇവർ സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ എല്ലാ മേഖലകളും തകർത്തെറിയുന്ന രീതിയിലുള്ള നീക്കം ഇന്ന് വ്യാപാരികളുടെ നട്ടെല്ല് ഒടിച്ചുകൊണ്ടിരിക്കുകയാണ്.